തയ്യൽ തൊഴിലാളി കോൺഗ്രസ് ഐ.എൻ.ടി.യു.സി കന്നേറ്റി യൂണിറ്റ് സമ്മേളനം നടത്തി. ഐഡി കാർഡുകളും വിതരണം ചെയ്തു. കൗൺസിലർ രാധാമണി ഷാജിക്ക് സ്വീകരണവും നൽകി.
തയ്യൽ തൊഴിലാളി കോൺഗ്രസ് ഐ.എൻ.ടി.യു.സി കന്നേറ്റി യൂണിറ്റ് സമ്മേളനമാണ് നടത്തിയത്. ഇതിന്റെ ഭാഗമായി തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ രാധാമണി ഷാജിക്ക് സ്വീകരണവും നൽകി. കന്നേറ്റി ബോട്ട് ക്ലബ്ബ് പവലിയനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ പി സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഐ.എൻ.ടി.യു.സിയുടെ ഘടകം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ തൊഴിലാളി വിഭാഗമാണെങ്കിൽ തന്നെ, ഈ തൊഴിലാളി വിഭാഗത്തിന്റെ അവിഭാജ്യമായ സംഘാടനമാണ് കോൺഗ്രസിന്റെ നിലനിൽപ്പ് തന്നെ എന്നിപ്പോ ആയിട്ടുണ്ട്. ഐ.എൻ.ടി.യു.സിക്ക് യുവജന വിഭാഗം പോലും ഉണ്ടായിട്ടുണ്ട്. അസംഘടിതരായ തൊഴിലാളികളെ, അല്ലെങ്കിൽ അന്യം നിന്ന് പോകുന്ന, തന്റെ ഉപജീവന മാർഗത്തിന് പണ്ട് മുതലേ ആളുകൾ ആശ്രയിച്ചിരുന്ന ഒരു സ്വയം തൊഴിലെന്ന നിലയിൽ തയ്യൽ പരിശീലനവും തയ്യൽ ജോലിയും ഈ നാടിലെ ജനങ്ങളെ, അമ്മമാരെ, സഹോദരിമാരെ, കുട്ടികളെ, അച്ഛന്മാരെ ഉൾപ്പെടെ എല്ലാ സമൂഹത്തിലെ എല്ലാ ആളുകളെയും നല്ല രീതിയിൽ വസ്ത്രധാരണം നടത്താനും സമൂഹത്തിന് മുമ്പിൽ മാന്യമായി ചമയാനും തയ്യാറെടുപ്പിക്കുന്ന ആളുകളാണ് ഈ തയ്യൽ ജീവനക്കാർ. കാലം കുറെ മാറിക്കഴിഞ്ഞപ്പോൾ തയ്യൽ തൊഴിലാളികളെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ വളരെയേറെ ബന്ധപ്പെടുന്ന ഒരു സാഹചര്യമാണ്. റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ വരവോടുകൂടി തയ്യൽ തൊഴിലാളികളുടെ ജോലി അന്യം നിന്ന് പോകുന്ന അവസ്ഥയിലാണ്. അപ്പോ ഇത്തരം ഒരു വേദിയിൽ, ഇത്തരം ഒരു സന്ദർഭത്തിൽ നമുക്ക് സംഘടിച്ച് ശക്തരാക്കിക്കൊണ്ട് നമുക്ക് ഭാവിയിൽ ജീവിച്ചു പോകാനുള്ള എന്തെങ്കിലും പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങൾ നേടുവാൻ ഈ തയ്യൽ തൊഴിലാളി കോൺഗ്രസ് പോലെയുള്ള സംഘടന കൊണ്ട് മാത്രമേ കഴിയൂ.
യൂണിറ്റ് പ്രസിഡന്റ് ശുഭകുമാരി ദ്വാരക അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷീജ അജി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ബാബു അമ്മവീട് ആദരവ് നിർവഹിച്ചു.
തയ്യൽ തൊഴിലാളിയെ ഉള്ളപ്പോൾ ഞാനൊരു സീറ്റ് ചോദിച്ചാൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ ആര് ചോദിച്ചാലാ കൊടുക്കുന്നത്? അതുകൊണ്ട് കിട്ടുന്നത് വരെ ഞാൻ ഈ വീടിന്റെ മുമ്പിൽ ഇരിക്കാൻ തുടങ്ങി. കരുനാഗപ്പള്ളിയുള്ള ഒരു വീടിന്റെ മുമ്പിൽ ഇരിക്കുക രാവും പകലും. ഞാൻ വിളിക്കുമ്പോഴെല്ലാം രണ്ട് വീടിങ്ങനെ മാറി കയറി ഇരിക്കുക. കൂട്ടത്തിൽ ശുഭ ഇത്രയും ആത്മാർത്ഥമായിട്ട് ശ്രമം നടത്തുന്നത് എനിക്കറിയില്ല. പക്ഷെ എന്റെ മനസ്സിൽ പിന്നെ ഒരു സന്തോഷത്തിന്റെ പൂത്തിരി ഉണ്ടായി.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് സരസചന്ദ്രൻ പിള്ള, ജില്ലാ പ്രസിഡന്റ് സബീർ വവ്വാക്കാവ്, ജില്ലാ ജനറൽ സെക്രട്ടറി ശകുന്തള അമ്മവീട്, തൊടിയൂർ അശോകൻ, രമണൻ പൈനുമൂട്ടിൽ, സുജാ രാജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.